തൊഴിലാളി സംഘടനകൾ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ സമയത്ത്.
ആ.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറെ നാൾ കൂടിയിട്ടായിരിക്കും കേരളത്തിലെ കേരളം സ്തംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ രംഗത്തെത്തി കേരളം സ്തംഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്.
ഉം.
എല്ലാവരും ഒരു അവധി കിട്ടുന്ന ഒരു സന്തോഷത്തിലൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഏതൊക്കെ സ്ഥാപനങ്ങളെ ഇത് ബാധിക്കും, ആരെയൊക്കെ ബാധിക്കും എന്നൊക്കെയുള്ളത് സാധാരണക്കാരന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പണിമുടക്കെന്നും വ്യക്തമായ ധാരണ ആളുകൾക്കുണ്ടോ എന്നുള്ളതും സംശയമാണ്. ഇപ്പൊ സ്കൂൾ ആണെങ്കിലും കുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഉം.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൊഴിലുറപ്പ് തൊഴിലാളികൾ പോലും പണിമുടക്കിൽ പങ്കാളികളാകുന്നു.
തീർച്ചയായും.
അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട് അവരും ഈ തൊഴിലുറപ്പിന്റെ ഈ പണിമുടക്കിന്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഉം. അതെ.
അങ്ങനെ വരുന്ന സമയത്ത് ഇത് എല്ലാ വിഭാഗത്തിലുമുള്ള തൊഴിലാളികൾ ഉൾപ്പെട്ടുകൊണ്ട് തന്നെയാണോ ഇത് ഈ നാളത്തെ തൊഴിൽ തൊഴിൽ മുടക്ക് അല്ലെങ്കിൽ സമരം എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
ഉം. തീർച്ചയായും ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഒരു സ്തംഭിക്കുന്നു പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഹർത്താൽ ബന്ദ് വന്നാൽ ഒരു വിഭാഗം പാർട്ടിക്കാർ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം മാത്രമേ ഉണ്ടാവൂ, അതിനെ എതിർക്കുന്ന ഒരു ആൾക്കാരുണ്ടാവും. പക്ഷേ തൊഴിലാളി പണിമുടക്ക് വരുമ്പോൾ സംയുക്ത തൊഴിലാളി ഇതാണ്, സംയുക്ത ട്രേഡ് യൂണിയനാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, ഇപ്പം ബി എം എസ് ഒഴികെയുള്ള ഏകദേശം എല്ലാ സംഘടനകളും പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് വിവിധ മേഖലകളിൽ ഇപ്പോൾ കേരളത്തെ കേരളം പോലുള്ള സംസ്ഥാനത്ത് നോക്കുമ്പോൾ സി പി എമ്മും സി പി ഐയും പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷക സംഘടനകളുണ്ട്, യുവജന സംഘടനകളുണ്ട്, മഹിളയുണ്ട്, വിദ്യാർത്ഥി സംഘടനകളെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ സ്തംഭിക്കുന്ന തരത്തിൽ ഇപ്പം സി ഐ ടിയുടെ നേതാവ് എളമരം കരീമാണ് കേരളം സ്തംഭിക്കുന്നത് ആദ്യം തന്നെ പറഞ്ഞത്. അതിൽ സംശയം തോന്നുന്നില്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് ഇപ്പം കൃഷ്ണ പറഞ്ഞാൽ തന്നെ ഒരു വളരെ കാലത്തിന് ശേഷമാണ് വരുന്നത്. ഒരു പക്ഷേ തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമാണ്. ഇതിലിപ്പം പിന്നെ പറയും പറഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂടി പങ്കെടുക്കുന്നത്. അതായത് സമരത്തിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് തൊഴിലുറപ്പ് പദ്ധതി പുനഃ കാര്യക്ഷമമായി പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇപ്പം അത് കേന്ദ്രം നിർത്തലാക്കി അതിൻ്റെ വിഹിതത്തിലേക്ക് സംസ്ഥാന വിഹിതമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പല നയങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതിനെതിരെയാണ് വരുന്നത്. അപ്പം സമരത്തിന്റെ മുൻപന്തിയിലുള്ളൊരു വിഭാഗം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നാല് പ്രധാന ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഒന്ന് തൊഴിൽ ലേബർ കോഡുകൾ, ലേബർ കോഡുകൾ പിന്നെ പിൻവലിക്കുക എന്നുള്ള സ്ഥാനം വരുന്നുണ്ട്. അത് തൊഴിലാളികൾക്ക് തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് കേന്ദ്ര സർക്കാരിനെന്ന് പറഞ്ഞിട്ടാണ്. അതിൽ ഇപ്പം ഇത് സമരത്തിന് നോട്ടീസ് നൽകിയിട്ടും പറഞ്ഞിട്ടും കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറായില്ല എന്നാണ് സംഘടനകൾ പറയുന്നത്. അങ്ങനെ C I T U, I N T U C, A I T U C, ഇപ്പം കേരളത്തിലെ മൂന്ന് പ്രധാന സംഘടനകൾ, ഈ സംഘടന ഉൾപ്പെടെ പത്തോളം തൊഴിലാളി സംഘടനകളും കേന്ദ്ര ഫെഡറേഷനുകളും കൂടിയിട്ടാണ് ഈ സംയുക്ത സമരസമിതി പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. അങ്ങനെ നമുക്കിപ്പോൾ നോക്കിയാൽ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട മുൻപന്തിയിൽ നിൽക്കുന്ന പ്രതിപക്ഷ സംഘടനകളെല്ലാം, തൊഴിലാളി സംഘടനകളെല്ലാം ഈ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിച്ഛേദം എന്തായാലും കേരളത്തിൽ നമുക്കറിയാം, പ്രതിഷേധങ്ങളോട് ഇപ്പം പറഞ്ഞാൽ തന്നെ പ്രതിഷേധങ്ങളോട് എന്തായാലും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതിലെ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പം കൃഷ്ണ പറയുമ്പോൾ സ്കൂളുകൾക്ക് അവധിയാണോ എന്നുള്ളത് ഏറ്റവും കൂടുതൽ കുട്ടികൾ നോക്കുന്നതും നാളെ അവധി കിട്ടുന്നതിനാണ്. സ്കൂളുകൾക്ക് അവധി നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം അങ്ങനെ പണിമുടക്കിന് അവധി പ്രഖ്യാപിക്കുന്ന ഒരു ഇതില്ല, അങ്ങനെ അവധി പ്രഖ്യാപിക്കാറില്ല. പക്ഷേ ഇതിലിപ്പോൾ നോക്കുമ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അധ്യാപക സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനാല് ദിവസം മുമ്പ് ഇവർ തൊഴിലുടമകൾക്ക് നോട്ടീസ് നൽകി കഴിഞ്ഞു. അപ്പം വിവിധ അധ്യാപക സംഘടനകളിൽ പങ്കെടുക്കുന്നവർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അപ്പം ഒരു വിഭാഗം അധ്യാപകരുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. എസ് എഫ് ഐ പോലുള്ള പിന്നെ വിദ്യാർത്ഥി സംഘടനകളും ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം എസ് എഫ് ഐ ഇപ്പം കേരളത്തിൽ എത്രത്തോളം പിന്നീട് ഇമ്പാക്ട് ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ എസ് എഫ് ഐ അധ്യാപക സംഘടനകൾ വരുമ്പോൾ ഒരു വിഭാഗം വിദ്യാലയങ്ങൾ എന്തായാലും ഇത് ബാധിക്കുന്ന ഉറപ്പാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും എല്ലാ വിദ്യാലയങ്ങൾക്കും നാളെ അവധിയായിരിക്കും എന്നുള്ളത് അവധിയില്ല, അവധി എന്ന് പറയേണ്ടതില്ല. പക്ഷേ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും മാറി നിൽക്കുമ്പോൾ അത് ബാധിക്കും, പഠനത്തെ ബാധിക്കുന്ന സാധ്യതയുണ്ട്.
മുപ്പത് കോടി തൊഴിലാളികളോളം ഈ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടല്ലോ.
അതെ, തീർച്ചയായും. ഇപ്പം അത് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. എനിക്ക് കഴിഞ്ഞ ജൂലൈയിലാണ് ഒരു ദേശീയ പണിമുടക്ക് ഇതിനു മുമ്പ് പൊതുപണിമുടക്ക് നടന്നത്. അന്ന് ഇരുപത്തഞ്ച് കോടി തൊഴിലാളികളായിരുന്നു പിന്നെ ഈ സംഘടനകളുടെ കണക്കനുസരിച്ച് പങ്കെടുക്കുന്നത് പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ അവർ തന്നെ പറയുന്നത് മുപ്പത് കോടി തൊഴിലാളികൾ, രാജ്യത്തെ മുപ്പത് കോടി തൊഴിലാളികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതെല്ലാ മേഖലയും, സമസ്ത മേഖലയിലും വരുന്നുണ്ട്. എല്ലാ വിഭാഗം തൊഴിലാളികളും ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ഈ മുപ്പത് കോടി വരുന്നത്. കർഷക തൊഴിലാളികളും കർഷക സംഘടനകളും വരുന്നുണ്ട്. അതിലിപ്പം വിത്ത് ബില്ല് പോലെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ സമസ്ത ഈ ഒരു ഉന്നയിക്കുന്ന ആവശ്യം, കേന്ദ്രത്തിൽ ഉന്നയിക്കുന്ന ആവശ്യം എല്ലാ മേഖല തൊഴിലാളികൾ വരുന്നതാണ്. ഇപ്പം പറഞ്ഞ പോലെ വൈദ്യുതി മേഖലയിലെ പിന്നെ സ്വകാര്യവൽക്കരണത്തിനെതിരെ ലേബർ കോഡ് പിൻവലിക്കാൻ, തൊഴിലുറപ്പ് പദ്ധതി വരാം, പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആസ്തി വിൽപ്പനയ്ക്കെതിരെ, അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വന്നു, എല്ലാം വന്നു, സർവീസ് സംഘടനകളെല്ലാം വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു മുപ്പത് കോടി തൊഴിലാളികൾ, അതായത് രാജ്യത്തിൻ്റെ ഒരു പ്രധാന, രാജ്യത്തിൻ്റെ നട്ടെല്ല് തന്നെ തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾ ഏറ്റവും വലിയ സംഘടനകളെല്ലാം വരുന്നു. ബി എം എസ് ഒഴികെ, എനിക്ക് തോന്നുന്നു ബി എം എസ് ഒഴികെ എല്ലാ തൊഴിലാളി സംഘടനകളിലും വരുന്നുണ്ട്, കേന്ദ്ര ഫെഡറേഷനുകൾ വരുന്നുണ്ട്, സർവീസ് സംഘടനകൾ വരുന്നുണ്ട്, നേരത്തെ പറഞ്ഞ അധ്യാപക സംഘടനകൾ വരുന്നുണ്ട്. ഇതെല്ലാം ആകുമ്പോൾ മുപ്പത് കോടി തൊഴിലാളികൾ തന്നെ പണിമുടക്കും. അതായത് മൂവായിരം, നാളെ എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച മൂവായിരം കേന്ദ്രങ്ങളിലാണ് ഇവർ പണിമുടക്കിനോടനുബന്ധിച്ച് റാലികളും പ്രതിഷേധ യോഗങ്ങളും നടക്കുന്നത്. കേരളത്തിൽ മാത്രം അറുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങളിൽ പ്രകടനം നടക്കും, പ്രതിഷേധം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം പതിനാല് ജില്ലകളിൽ അറുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങൾ പറയുമ്പോൾ വിവിധ ലോക്കൽ ലെവലിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടൗൺ നഗരങ്ങളിലെല്ലാം നാളെ പ്രതിഷേധം ഉണ്ടാകും. ഇന്ന് പന്തംകൊളുത്തി പ്രകടനമുണ്ട്, വിളംബരം പിന്നെ വിളംബരമുണ്ട്, സമരത്തിന് വിളംബരമുണ്ട്. ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം കേരളത്തിൽ എന്തായാലും ഇന്നോട്ട് ഇന്നലെ തൊട്ട് ഒരു രണ്ടാഴ്ചയായിട്ട് ഇത് നടക്കുന്നുണ്ട്. മേ യൂണിറ്റ് തലം തൊട്ട് പിന്നെ സംസ്ഥാന ഏരിയ തലം വരെ വാഹന കാൽനട പ്രചരണ യാത്രകളൊക്കെ നടന്നിട്ടാണ് തൊഴിലാളികൾ ഈ സമരത്തിലേക്ക് വന്നത്. ഇപ്പം അധികം ആർക്കും അത് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹർത്താലും ബന്ധുവാണെങ്കിൽ പെട്ടെന്ന് ഒറ്റയടിക്ക് അറിയും. തൊഴിലാളി പണിമുടക്കെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ബസ് പണിമുടക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുവിധം എല്ലാവരും അറിയാറുണ്ട്.
അറിയാം.
അങ്ങനെ ഒരു പ്രത്യേക വിഭാഗം അറിയുന്നുണ്ട്. പക്ഷേ തൊഴിലാളി പണിമുടക്കെന്ന് കേൾക്കുമ്പോൾ തൊഴിലാളി പണിമുടക്ക് എന്താണ്, ആരാണ് എന്നൊരു പിന്നെ ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ ബസ് തൊഴിലാളികളും മോട്ടോർ വാഹന തൊഴിലാളികളും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പണ്ടിങ്ങനെ ഒറ്റക്കൊറ്റ ഓരോ സംഘടനകളാണെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ വലിയൊരു പിന്നെ മൂവ്മെന്റ് തന്നെയാണ് ഇതിൽ പിന്നിലുള്ളത്. അപ്പം രാജ്യത്ത് മൂവായിരം കേന്ദ്രങ്ങളിൽ മുപ്പത് കോടിയോളം തൊഴിലാളികൾ പണിയെടുക്കുന്നു. കേരളത്തിൽ അറുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങളിൽ ഇതിന് അയലുണ്ടാകും. അറുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങൾ നാളെ പ്രതിഷേധം നടക്കും. കേരളത്തിലെയും സമസ്ത മേഖലകളിലെ തൊഴിലാളികൾ നാളെ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ തന്നെ അതിന് കൂടെ പറയാം, ബസ് തൊഴിലാളികൾ ഇപ്പം ഉണ്ടാവുന്നതിന് സംശയം എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
അപ്പം സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ പണിമുടക്കിന് പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി C ഉൾപ്പെടെയുള്ള പിന്നെ പൊതുമേഖലാ പൊതുഗതാഗതത്തെ തന്നെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ നിരത്തിലിറങ്ങുക വെച്ചാൽ വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നതിന് സംശയവും പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ നിരത്തിൽ ഇറക്കരുതെന്ന് പിന്നെ സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പിന്നെ വാഹനങ്ങൾ ഇറക്കരുതെന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം വരുന്നറിയില്ല. ഈ എല്ലാ സംഘടനകളും, കാർ, ഓട്ടോ, പിന്നെ ലോറി, ബസ്, എല്ലാ മോട്ടോർ തൊഴിലാളികളും ഇതിന് പണിമുടക്കിന് സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് മോട്ടോർ വാഹനങ്ങളും ഏകദേശം നാളെ നിരത്തിലുണ്ടാവില്ല എന്ന് ഏകദേശം ഉറപ്പാണ്.
അതായത് നമ്മൾ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതവും നാളെ സ്തംഭിക്കുമെന്നൊരു കാര്യം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അപ്പൊ ആളുകൾ ചെയ്യേണ്ടത് ഇന്നേ തങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും അതെ. ഒരു ദിവസത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക് വരുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. അതെ. അപ്പൊ പാലും ആശുപത്രിയും ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ambulance,
ആ സാധാരണ പാൽ, പത്രം, ആശുപത്രി, മെഡിസിൻ, പിന്നെ fire and fire force, ambulance, ഇത്തരം കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെ എല്ലാ വിഭാഗവും ഇതിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സി I T പിന്നെ സംയുക്ത സമരസമിതി ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെ പണിമുടക്കിൽ ഭാഗമാകുമെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്.
ഷോപ്പിംഗ് മാൾ അടക്കം ഇതിനകത്ത്.
എത്രത്തോളം ഇതിൻ്റെ ഇമ്പാക്ട് അത് വിജയിക്കുന്നു നമുക്ക് നാളെ കണ്ട് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സംയുക്ത സം തൊഴിലാളികളുടെ ഇറക്കിയൊരു പ്രസ് റിലീസ് വായിച്ചാൽ ഓട്ടോ, ബസ്, കാർ, ലോറി തുടങ്ങി മോട്ടോർ തൊഴിലാളികൾ, ഷോപ്പ് എംപ്ലോയീസ് ഷോപ്പ് എംപ്ലോയീസ്, മത്സ്യവിപണനം, വിതരണ രംഗം, വഴിയോര കച്ചവട തൊഴിലാളികൾ, പ്രസ് ജീവനക്കാർ, സ്കീം വർക്കർമാർ, നിർമ്മാണം, കയറ്റിറക്ക്, ഗിഗ് പ്ലാറ്റ്ഫോം, I T, ചെറുകിട വ്യവസായം, സ്വകാര്യ മേഖല, പൊതുമേഖല, സ്വകാര്യ മേഖലയും പൊതുമേഖലയും വരുന്നുണ്ട്, വ്യവസായ മേഖലയും ഒന്നിച്ച് വരുന്നുണ്ട്, ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് തൊഴിലാളികൾ, തുറമുഖ തൊഴിലാളികൾ, കണ്ടെയ്നർ തൊഴിലാളികൾ, കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾ, തോട്ടം മേഖല, ഇലക്ട്രിസിറ്റി, പ്രതിരോധ മേഖലയിലെ തൊഴിലാളികൾ, ന്യൂ ജനറേഷൻ ബാങ്കുകൾ, നോൺ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ എക്കണോമിക് സോൺ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരുവിധം എല്ലാ മേഖലയും പൊതുമേഖല എല്ലാം ബാധിച്ചു കഴിഞ്ഞു. അതിൽ പാൽ, പത്രം, ആശുപത്രി, മരുന്ന്, ഷോപ്പുകൾ, പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് ഇത് മാത്രം ഒഴിച്ചു വിടുന്ന പറഞ്ഞു. അപ്പം ബാക്കി ഇരുപത്തിനാല് മണിക്കൂറിൽ പ്രധാനപ്പെട്ട അവശ്യ സാധനങ്ങൾ ഒഴികെ ബാക്കി എല്ലാം സ്തംഭിക്കും. ഈ പറഞ്ഞ മേഖല വരുമ്പം കയറ്റിറക്ക് വരും കടകമ്പളങ്ങൾ, ഇപ്പം വ്യാപാരികൾ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ ഭാഗമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലൊരു ബന്ദിന് സമാനമായിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുന്നതാണ് തോന്നുന്നത്.
അപ്പൊ അതിനുള്ള സൗകര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ കണ്ടുപിടിക്കുക. യാത്ര ചെയ്യണമെങ്കിൽ ഇന്നേ യാത്ര ചെയ്യുക, റിസ്ക് എടുക്കാൻ തയ്യാറാവരുത്.
തീർച്ചയായും. അപ്പോൾ നാളത്തേക്ക് ഇപ്പം യാത്ര ചെയ്യുന്ന റിസ്ക് എടുക്കാൻ അല്ല, അങ്ങനത്തെ ഇപ്പം വാഹനങ്ങൾ തടയും എന്നൊരു ഇത് ആഹ്വാനം എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ വാഹനങ്ങൾ നിരത്തിലിറക്കുന്ന ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പിന്നെ തൊഴിൽ ഈ ഇപ്പം സി പി എമ്മും സി പി ഐയും പൂർണ്ണമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ സി പി എമ്മിൻ്റെ general secretary M A Baby പറഞ്ഞത് എല്ലാ തൊഴിലാളികളും അവരവരുടെ മേഖലകളിൽ സജീവമായിട്ട് സമരം വിജയിപ്പിക്കാൻ ഇടപെടണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പം തൊഴിലാളികൾ ഈ പാർട്ടി രണ്ട് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ വരുമ്പോൾ തന്നെ അതിൽ നമുക്കറിയാം പിന്നെ സി പി എമ്മിൻ്റെ പിന്തു പിന്തുണ, സി പി ഐയുടെ പിന്തുണ അതും അങ്ങനെ വരും.
ഉം.
അതോടൊപ്പം തന്നെ ഓരോ മേഖലയിൽ തൊഴിലാളികൾ ഇപ്പം മോട്ടോർ തൊഴിലാളികൾ പണിയെടുക്കുന്ന പറയുന്ന സമയത്ത് ഡ്രൈവർമാർ ഇത് വരുന്ന സമയത്ത് തന്നെ ആ ഒരു വിഭാഗം പോയി. അപ്പം പൊതുഗതാഗതത്തിൽ എന്തായാലും ഉണ്ടാവില്ല. പൊതുഗതാഗതത്തിന് ബസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കെ എസ് ആർ ടി സിയിൽ മൊത്തം എന്തായാലും ബാധിക്കും, ഒരു വിഭാഗം ബാധിക്കും, ഒരു വിഭാഗം ജീവനക്കാർ മാത്രമേ ഉണ്ടാവും. പക്ഷേ ആ പണിമുടക്കുന്ന തൊഴിലാളികൾ ഇവരെ തടയുമോ ഇല്ലയോ എന്നുള്ളത് അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ കൂടി ഇത് ബാധിച്ചേക്കാം, നാളത്തെ യാത്രയെ ബാധിച്ചേക്കാം. പിന്നെ നാളെ ഇപ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ ഈ അവശ്യ സാധനങ്ങളല്ലാതെ ബാങ്കിങ് ഉണ്ടാവില്ല. ബാങ്കിങ് മേഖലയിലെ പിന്നെ സ്വകാര്യവൽക്കരണത്തിനെതിരെ അല്ലെങ്കിൽ ബാങ്കിങ് നയങ്ങൾക്കെതിരെ തൊഴിലാളികൾ അതും പണിമുടക്കുന്നുണ്ട്. ബാങ്കിൻ്റെ പിന്നെ ഫെഡറേഷൻ, എംപ്ലോയി അസോസിയേഷനുകളെല്ലാം ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ബാങ്ക് മേഖലയും ഒരുവിധം ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ആ മേഖലയിലും വലിയ ഒരു തുടർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ അതും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
കേരളത്തിൽ ഇപ്പം കേന്ദ്ര സർക്കാർ അനുകൂല സംഘടനകൾ ശക്തമല്ലാത്തത് കൊണ്ട് കേരളം എന്താണെങ്കിലും സ്തംഭിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കേരളത്തിന് പുറത്തേക്കുള്ള സാഹചര്യം എങ്ങനെയായിരിക്കും? I T ജീവനക്കാർ അതൊരു വലിയ മേഖലയാണല്ലോ. അപ്പൊ I T ജീവനക്കാരെ ഈ പണിമുടക്ക് എങ്ങനെയായിരിക്കും ബാധിക്കുന്നുണ്ടാവുക?
തീർച്ചയായും I T ജീവനക്കാരുടെ വിവിധ സംഘടനകളും ഫെഡറേഷനുകളും ഇപ്പം ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ എത്രത്തോളം ഇതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും നമുക്കറിയില്ല. കേരളത്തിന് പുറത്ത് നമുക്കറിയാം, കേരളം പോലുള്ള സംസ്ഥാനത്ത് തൊഴിലാളി പണിമുടക്ക് ബാധിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യയിലായാലും പിന്നെ ഈ പറയുമ്പോൾ തൊഴിലാളി പണിമുടക്കുണ്ടെങ്കിൽ ആ തൊഴിലാളി മേഖലകളിൽ സ്തംഭിക്കാറുണ്ട്. ബംഗളൂരുവിൽ ഇപ്പം പിന്നെ I T മേഖല തന്നെ ഈ പണിമുടക്ക് ബാധിക്കുന്ന അസോസിയേഷനുകൾ പറഞ്ഞിട്ടുണ്ട്. A I C C T ഒക്കെ ഇതിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവിടെ കൺവെൻഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ബ്രാഞ്ച് തലം മുതൽ പിന്നെ ജില്ലാ തലങ്ങളിൽ വരെ പ്രചരണ യാത്ര നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗളൂരുവിലൊക്കെ വിവിധ മെട്രോ നഗരങ്ങൾ ഉൾപ്പെടെ ഇത് നടന്നിട്ടുണ്ട്. പ്രതിഷേധ യോഗങ്ങളും ഫാക്ടറി തൊഴിലാളികൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. അപ്പം ആ മേഖലകളിൽ ഇപ്പം ബംഗളൂരുവിലെ തന്നെ പറഞ്ഞാൽ ഒരു വിഭാഗം ഈ കേരളത്തെ ഇമ്പാക്റ്റ് എത്രത്തോളം പുറത്തുണ്ടാവും നമുക്കറിയാം, അതുപോലെ ഉണ്ടാവുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി വിവിധ മേഖലകൾ തൊഴിൽ മേഖലകൾ സ്തംഭിക്കാൻ സാധ്യതയുണ്ട്. I T തൊഴിലാളികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഒരു വിഭാഗം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിന് എതിർ സമരത്തിന് പങ്കെടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു വിഭാഗം എന്തായാലും മാറ്റം ഉണ്ടാകും, കേരളത്തിൻ്റെ ഒരു ഇതെല്ലാം പുറത്തേക്ക് വരുന്നത്. പക്ഷേ എങ്കിൽ കൂടി ഒരു വിഭാഗം അവിടെ ഒരു വിഭാഗം തൊഴിലാളികൾ എന്തായാലും പണിമുടക്കുന്ന ഉറപ്പാണ്. മെട്രോ നഗരങ്ങളിലും പണിമുടക്ക് ബാധിക്കും. പക്ഷേ അവിടെ സാധാരണ ജനജീവിതത്തെ ബാധിക്കുന്നത് തോന്നില്ല, കേരളത്തെ പോലെ എന്തായാലും ബാധിക്കുന്നതില്ല. ഈ നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ എല്ലാ നഗരങ്ങളിലും എല്ലാം ഈ തൊഴിലാളി സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. C I T I T സിയും I N T C എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സൗത്തിലേക്കെല്ലാം വരുമ്പോൾ എന്തായാലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ഒരു പ്രധാന അലകളുണ്ടാവും. അപ്പം എല്ലായിടത്തും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഇമ്പാക്റ്റ് പുറത്ത് എന്തായാലും ഉണ്ടാവില്ല. കേരളത്തിൽ തന്നെയായിരിക്കും ഇത് കൂടുതൽ ബാധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സ്കൂളിൻ്റെ അവധിയാണോ ചോദിക്കുമ്പോൾ അവധിയാണോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അധ്യാപക സംഘടനയിൽ വിവിധ അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ മോട്ടോർ തൊഴിലാളികൾ പങ്ക് പിന്തുണ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലും ഒരു വിഭാഗം മാറി നിൽക്കുന്നുണ്ട്. അപ്പം ചെറിയ രീതിയിലല്ല ഒരു മാറി നിൽക്ക് ഈ സർക്കാർ അനുകൂല സംഘടനകൾ മാറി നിൽക്കുമ്പോൾ അതിൻ്റെ അവർ സർവീസ് നടത്തുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകും എന്നത് കണ്ടറിയേണ്ടതുണ്ട്.